ഇനി നടക്കാൻ പോകുന്ന ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഓൾറെഡി നമ്മളൊരു ക്ലാസ് ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് ക്ലാസ്സുകൾ അടങ്ങുന്ന പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ ക്ലാസ്സിൽ നമ്മൾ കൂടുതലും ഉൾപ്പെടുത്തിയിരിക്കുന്നത് വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഹൈക്കോർട്ട് അസിസ്റ്റന്റ് എക്സാമിൽ ആകെ 50 മാർക്കിനുള്ള ഇംഗ്ലീഷ് ചോദ്യങ്ങളിൽ 40 മാർക്കും വൊക്കാബുലറിക്കായിരുന്നു, 10 മാർക്കിനുള്ളായിരുന്നു ഗ്രാമർ. അതുകൊണ്ട് തന്നെ വൊക്കാബുലറിയെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണിത്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് വരാം. നോക്കുക, first question, what's the meaning of the word ephemeral? Ephemeral എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും എഫീമറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ? എഫീമറൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? നൈമിഷികമായിട്ടുള്ളത്. അപ്പോൾ lasting for a very short time അല്ലെങ്കിൽ ഫ്ലീറ്റിംഗ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം, which word is a synonym for obfuscate? Obfuscate എന്ന് പറയുന്ന വാക്കിൻ്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഒഫിസ്കേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അതിൻ്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, OBFUSCATE, ഒഫിസ്കേറ്റ്. എന്താണ്? കൺഫ്യൂസ് എന്നാണ്. എന്താണ്? കൺഫ്യൂസ്. ഇതാണ് കറക്റ്റ് ആൻസർ. ബാക്കിയെല്ലാം ഇതിൻ്റെ ആന്റണിംസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. ഒഫിസ്കേറ്റ് എന്ന് വെച്ചാൽ കൺഫ്യൂസ്. അടുത്ത ചോദ്യം, what does the term circumlocution refer to? Circumlocution എന്ന് പറയുന്ന വാക്കുകൊണ്ട് എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്? Speaking precisely and to the point ആണോ, അതോ using round about or indirect language ആണോ, അതോ expressing thoughts clearly and concisely ആണോ, അതോ ഇന്ററപ്റ്റിംഗ് എ കോൺവെർസേഷൻ ഫ്രീക്വൻ്റ്ലി ആണോ? എന്തായിരിക്കും സർക്കം ലൊക്കേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Using round about or indirect language. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, choose the word that is an antonym for altruistic. Altruistic എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഓൾട്രൂയിസ്റ്റിക്കിന്റെ പിന്നെ മീനിങ് ആയിട്ട് നമുക്ക് ബെനവലന്റ് പറയാം. മീനിങ് ആണ് ബെനവലന്റ്. എന്നാൽ ഇവിടെ ചോദ്യം എന്തല്ല, മീനിങ് അല്ല, പകരം ഓപ്പോസിറ്റ് ആണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബെനവലന്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? പരോപകാരി എന്നർത്ഥം. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് നമുക്ക് മാലവലന്റ് പറയാം, അല്ലെങ്കിൽ സെൽഫിഷ് പറയാം. ഓക്കെ, ഇവിടെ കറക്റ്റ് ആൻസർ സെൽഫിഷ് ആണ്. സെൽഫ്ലെസ്, ബെനവലന്റ്, ജനറസ് ഇതിന്റെ സിനണിംസ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. ആൾട്രൂയിസ്റ്റിക് ആൻഡ് ഓപ്പോസിറ്റ് സെൽഫിഷ്. ഇതാണ് ഇവിടെ ചോദ്യം, ഇതാണ് ഇവിടുത്തെ കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം നോക്കുക, what does the word acerbic mean? Acerbic എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. സ്വീറ്റ് ടേസ്റ്റിംഗ് ആണോ, harsh or sharp in tone ആണോ, ഫ്രാഗ്രന്റ് ആണോ, സോഫ്റ്റ് സ്പോക്കൺ ആണോ?
ഏതായിരിക്കും അക്കേർബിക് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? Sweet tasting, sorry, acerbic sweet tasting അല്ല, പിന്നെ harsh or sharp in tone. ഇതാണ് കറക്റ്റ് ആൻസർ. അതാണ് harsh or sharp in tone, അതാണ് acerbic. Which word is a synonym for exacerbate? ഈ പറയുന്ന വാക്കിന്റെ സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, EXACERBATE. ഇതിന്റെ സിനോണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ്? വേഴ്സൺ എന്നാണ്. എന്താണ്? വേഴ്സൺ. ബാക്കിയെല്ലാം ഇതിന്റെ ആന്റണിംസ് ആയിട്ട് നമുക്ക് പരിഗണിക്കാം. അടുത്ത ചോദ്യം, what's the meaning of the word quixotic? Quixotic എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ്. പ്രാക്ടിക്കൽ ആൻഡ് റിയലിസ്റ്റിക് ആണോ, അതോ idealistic to an impractical degree ആണോ, അതോ ക്രൂവൽ ആൻഡ് മലീഷ്യസ് ആണോ, ടിമിഡ് ആൻഡ് ഫിയർഫുൾ ആണോ? എന്തായിരിക്കും? Idealistic to an impractical degree ആണ് കറക്റ്റ് ആൻസർ. അതായത് നമുക്ക് ഇംപ്രാക്ടിക്കൽ ആകാത്ത വിധം നമ്മൾ ഐഡിയലിസ്റ്റിക് ആവുന്ന നമ്മൾ ക്വിക്സോട്ടിക് എന്ന് പറയും. അടുത്ത ചോദ്യം, choose the word that synonym for ubiquitous. Ubiquitous എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചത്. എന്തായിരിക്കും? സർവ്വവ്യാപി എന്നാണ്, ഓംനി പ്രസന്റ് എന്നാണ് അർത്ഥം. അപ്പൊ അങ്ങനെ വരുമ്പോൾ വൈഡ് സ്പ്രെഡ് ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, what is the term paradox refer to? Paradox എന്ന് പറഞ്ഞ വാക്ക് അർത്ഥമാണ് ചോദിച്ചത്. A statement that is false ആണോ, അതോ എ ലോജിക്കൽ ഫാലസി ആണോ, a self contradictory statement that may be true ആണോ, അതോ ആൻ ഇറഫ്യൂട്ടബിൾ ട്രൂത്ത് ആണോ? എന്താണ് പാരഡക്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കോൺട്രഡിക്ടറി ആണ്. അങ്ങനെ ഇതാണ് കറക്റ്റ് ആൻസർ, സി എന്ന് പറയുന്ന ഓപ്ഷൻ. അടുത്ത ചോദ്യം, which word is an antonym for ephemeral? നമ്മളിപ്പോൾ എഫീമറലിന്റെ അർത്ഥം പഠിച്ചു, എന്താണ്? ഷോർട്ട് ലിവിങ് അല്ലേ? അപ്പം എഫീമറലിന്റെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം പെർമനന്റ് അല്ലെങ്കിൽ ലാസ്റ്റിംഗ് ഇതാണ് കറക്റ്റ് ആൻസർ. അത് what does the word capricious mean? Capricious എന്ന് പറഞ്ഞ വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചിരിക്കുന്നത്.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.
എന്തായിരിക്കും കപ്രീഷ്യസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇമ്പൾസീവ് അല്ലെങ്കിൽ അൺപ്രഡിക്റ്റബിൾ എന്നാണ്, പ്രഡിക്റ്റബിൾ അല്ലാത്തത് അതാണ് കപ്രീഷ്യസ്. അടുത്ത ചോദ്യം, choose the word that synonym for ostentatious. Ostentatious എന്ന് പറയുന്ന വാക്കിന്റെ സിനോണിം എന്തായിരിക്കും? എക്സ്ട്രാ വാഗന്റ് എന്നാണ്. അതാണ് എക്സ്ട്രാ. സ്പെല്ലിംഗ് പഠിച്ചു വെക്കുക, OSTENTATIOS. ഇതാണ് കറക്റ്റ്, എക്സ്ട്രാ വാഗന്റ്. അടുത്ത ചോദ്യം, what is the meaning of the word tenacious? Tenacious എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചത്. അപ്പൊ എന്തായിരിക്കും? പേഴ്സിസ്റ്റന്റ് അല്ലെങ്കിൽ സ്റ്റബോൺ.
പേഴ്സിസ്റ്റൻ്റ് ആണ്, എപ്പോഴും എന്താണ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, ശക്തമായിട്ട് നിൽക്കുന്നു ആണ് ടെനേഷ്യസ് കൊണ്ട് പേഴ്സിസ്റ്റന്റ് സ്റ്റബോൺ. ഇനി അടുത്തത്, which word is an antonym for conundrum? Conundrum എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിമാണ് ചോദിച്ചത്. കൊനൻഡ്രം എന്ന് പറയുന്നത് എന്തായിരിക്കും? നമുക്ക് എന്താണ് പെട്ടെന്നൊരു സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റാത്തതിനെ നമ്മൾ കൊനൻഡ്രം എന്ന് പറയും. നമ്മൾ ഡിഫിക്കൽട്ട് സിറ്റുവേഷനെ നമ്മൾ കൊനൻഡ്രം എന്ന് പറയുന്നത്. അതിന്റെ ആന്റണിമായിട്ട് നമുക്ക് എന്ത് പറയാം? സൊല്യൂഷൻ എന്ന് പറയും. സൊല്യൂഷൻ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, what does the term cogent means? Cogent എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? കൺവിൻസിങ് ആൻഡ് പെർസ്വാസീവ്. ഇതാണ് കറക്റ്റ്, കൺവിൻസിങ് അല്ലെങ്കിൽ പെർസ്വാസീവ്. അടുത്ത ചോദ്യം, choose the word that is synonym for pertinent. Pertinent എന്ന് പറയുന്ന വാക്കിന്റെ സിനണിമാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായിരിക്കും? അപ്രോപ്രിയേറ്റ്, റെലവെന്റ്, ഉചിതമായത് അല്ലെങ്കിൽ പ്രസക്തമായത്, അതാണ് പെർട്ടിനന്റ്. അടുത്ത ചോദ്യം, what is the word lucid mean? Lucid എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? എന്തായിരിക്കും? ക്ലിയർ അല്ലെങ്കിൽ ഈസിലി അണ്ടർസ്റ്റുഡ്, വളരെ വ്യക്തവും എളുപ്പം മനസ്സിലാക്കാൻ പറ്റുന്നതും ആണ് ലൂസിഡ്. അടുത്ത ചോദ്യം, which word is an antonym for capricious? നമ്മൾ മുമ്പേ കാപ്രീഷ്യസ് സിനോണിം പഠിച്ചായിരുന്നു, എന്തായിരുന്നു? അൺപ്രഡിക്റ്റബിൾ എന്നായിരുന്നു. അപ്പം അതിന്റെ ആന്റണിം എന്തായിരിക്കും? പ്രെഡിക്റ്റബിൾ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, what's the meaning of the word veracity? Veracity എന്ന് പറയുന്ന വാക്കിന്റെ മീനിങ് ആണ് ചോദിച്ചത്. എന്തായിരിക്കും? ട്രൂത്ത്ഫുൾനെസ്സും ആക്യുറസി, ഇതാണ് കറക്റ്റ് വെറാസിറ്റി. അടുത്ത ചോദ്യം, choose the word that synonym for pragmatic. Pragmatic എന്ന് പറയുന്ന വാക്കിന്റെ എന്താണ്? പ്രാക്ടിക്കൽ എന്നർത്ഥം. റിയലിസ്റ്റിക് അല്ലെങ്കിൽ പ്രാക്ടിക്കൽ. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇവിടെ നോക്കിയത്. തീർച്ചയായിട്ടും ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള വൊക്കാബുലറിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ക്ലാസ്സുകളുമായി വരും. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. കേരള PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 8848697278 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യൂ. Renjith's English makes you smart in English.